ഹിന്ദുക്കൾ ആരാധിക്കുന്ന പ്രധാന ദൈവങ്ങളിൽ ഒന്നാണ് ഹനുമാൻ സ്വാമി. ഹിന്ദു മതത്തിലെ ഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും ഹനുമാൻ സ്വാമിയെ ചിരഞ്ജീവി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് ഹനുമാന് മരണമില്ല. ഹനുമാന് ശ്രീരാമന്റെയും സീതാദേവിയുടെയും അനുഗ്രഹത്താൽ അമരത്വം ലഭിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഹനുമാൻ ഇപ്പോഴും ദൈവമായി ഭൂമിയിൽ തന്നെ ഉണ്ട് എന്നും പറയപ്പെടുന്നു. കലിയുഗത്തിൽ ഭൂമിയിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരേ ഒരു ദൈവം ഹനുമാൻ സ്വാമിയാണ്. മഹാവിഷ്ണു ഈ ഭൂമിയിൽ അവതരിച്ചപ്പോഴെല്ലാം ഹനുമാൻ സ്വാമിയും കൂടെ അവതരിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഹനുമാൻ സ്വാമിയെ ദർശിച്ചതായി പറയുന്ന തുളസീദാസ്, രാംദാസ്, മാധവദാസ്, നീം കരോളി ബാബ, രാഘവേന്ദ്ര സ്വാമി തുടങ്ങി നിരവധി പേർ കലിയുഗത്തിലുണ്ടായിരുന്നുവെന്നും വേദങ്ങളിലും പുണ്യഗ്രന്ഥങ്ങളിലുമെല്ലാം ഹനുമാനെ കലിയുഗത്തിന്റെ ദേവനായി വിശേഷിപ്പിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. യഥാർത്ഥ ഭക്തിയോടെ ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്ന ഭക്തർക്ക് മുന്നിൽ അദ്ദേഹം തീർച്ചയായും പ്രത്യക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഗദ്ദാമാദൻ പർവ്വതം, അഞ്ജനാദ്രി പർവ്വതം, കിഷ്കിന്ധ പർവ്വതം, രാമായണം വായിക്കുന്ന ഇടങ്ങൾ, രാമഭക്തർക്കിടയിൽ എന്നിവിടങ്ങളിലാണ് ഹനുമാൻ സ്വാമി കലിയുഗത്തിൽ കാണപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നു. ഇതിൽ ഗദ്ദാമാദൻ പർവ്വതത്തിലാണ് ഹനുമാൻ കുടികൊള്ളുന്നത് എന്ന് വിശ്വസിക്കുന്നു. ഇതിന് തെളിവുകൾ പലയിടത്തും കാണുവാൻ കഴിയും. നിരവധി ഋഷിമാരും സന്യാസിമാരും ഇവിടങ്ങളിൽ തപസ് ചെയ്ത് ഹനുമാൻ സ്വാമിയുടെ ദർശനം നേടിയതായും പറയപ്പെടുന്നു. കശ്യപ മഹർഷിയും ഈ മലയിൽ തപസ് ചെയ്തിരുന്നു. കൈലാസ പർവ്വതത്തിന്റെ വടക്കു ഭാഗത്താണ് ഈ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമനിൽ നിന്ന് അനശ്വരതയുടെ അനുഗ്രഹം ലഭിച്ച ശേഷം ഹനുമാൻ സ്വാമി ഈ പർവ്വതം തന്റെ വാസസ്ഥലമായി തിരഞ്ഞെടുത്തു. കിഷ്കിന്ധ, അജണ്ടാരി എന്നീ പർവ്വതങ്ങൾ രാമായണത്തിൽ പരാമർശിക്കുന്നുണ്ട്. കർണാടകയിലെ ബെല്ലാരി ജില്ലയ്ക്ക് സമീപമുള്ള കിഷ്കിന്ധ പ്രദേശത്തുള്ള ഈ പർവ്വതത്തിൽ അഞ്ജനപുത്രൻ തപസ് അനുഷ്ഠിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. രാമായണം പാരായണം ചെയ്യുന്നിടത്ത് ഹനുമാൻ എപ്പോഴും ഉണ്ടാകും. ഇവിടങ്ങളിൽ ഹനുമാൻ ഏതെങ്കിലും ഒരു രൂപത്തിലുണ്ടായിരിക്കുമെന്നും പല ഗ്രന്ഥങ്ങളിലും പറയപ്പെടുന്നു. അതിനാലാണ് എവിടെ രാമായണം പാരായണം ചെയ്യുമ്പോഴും അവിടെയെല്ലാം വാനരങ്ങളെ കാണുവാൻ കഴിയുന്നത്. ഹനുമാൻ തന്റെ ഭക്തരിൽ മാത്രമല്ല, രാമഭക്തരുടെ മനസ്സിലും വസിക്കുന്നു. ശ്രീരാമൻ ഭൂമി വിട്ടുപോകുമ്പോൾ ഭക്തനായ ഹനുമാനും കൂടെ പോകുവാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് രാമായണത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ കലിയുഗം വരികയും രാമഭക്തരുടെ ഹൃദയത്തിൽ ഹനുമാൻ നിലനിൽക്കണമെന്നും ശ്രീരാമൻ അന്ന് പറഞ്ഞിരുന്നു. അതിനാലാണ് രാമഭക്തരുടെ ഹൃദയത്തിൽ ഹനുമാൻ സ്വാമി ഇന്നും കുടികൊള്ളുന്നത്.